ആരോഗ്യമേഖലയിൽ അധികാര വികേന്ദ്രീകരണം ഏറ്റവും അധികം നടന്ന ഒരു മേഖലയാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ ജില്ലാ ആശുപത്രികൾ വരെ വിവിധ തലങ്ങളിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൈകളിലേക്ക് മാറ്റിക്കൊടുത്തിരിക്കുകയാണ്. അവർക്ക് അതിനുള്ള പണവും നൽകും, അതുപോലെ എങ്ങനെ അവിടെ വികസനം നടത്തണം എന്നുള്ളതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശവും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് ഇന്ന് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ വലിയ തോതിൽ വികസിച്ച് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏതാനും വർഷക്കാലം മുമ്പ് കേവലം ഇരുപത്തേഴ് ശതമാനം ആളുകളാണ് സർക്കാർ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് അത് ഏതാണ്ട് എഴുപത് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളം കടന്നുപോയ അടുത്ത കാലത്തെ രണ്ട് പ്രധാനപ്പെട്ട പ്രതിസന്ധികളെ, കോവിഡ് മഹാമാരി പ്രതിസന്ധി, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക കാലഘട്ടത്തിൽ അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പും സംയുക്തമായിട്ട് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ കോവിഡിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു, ഏതാണ്ട് ലോകത്ത് തന്നെ ഒരു മാതൃക എന്ന രീതിയിൽ പ്രകീർത്തിക്കപ്പെടുകയും ചെയ്തത്. ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയാണ് ഡോക്ടർ തോമസ് ഐസക്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ പ്രസക്തമായ, ഏറ്റവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ നിന്ന് ഡോക്ടർ തോമസ് ഐസക്കിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പത്തനംതിട്ടയിൽ ഇത്തവണ തോമസ് ഐസക്.